നമസ്കാരം. ഇക്കഴിഞ്ഞ ശനിയാഴ്ച നീതി ആയോഗിൻ്റെ യോഗത്തിന് ശേഷം നീതി ആയോഗിൻ്റെ CEO BVR Subrahmanyam ലോകത്തോടൊരു കാര്യം പറഞ്ഞു. ഇന്ത്യ ജപ്പാനെയും തോൽപ്പിച്ച് ലോകത്തെ ഏറ്റവും ശക്തമായ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നു എന്ന വാർത്ത. സുബ്രഹ്മണ്യം ഒരു കാര്യം എടുത്തു പറഞ്ഞു, ഇതെൻ്റെ കണ്ടെത്തലല്ല, IMFൻ്റെ കണ്ടെത്തലാണ്. 2025 ഇന്ത്യ ലോകത്തെ ഏറ്റവും ശക്തമായ നാലാമത്തെ രാജ്യമായി മാറിയിരിക്കുന്നു. ഇന്ത്യ തോൽപ്പിച്ചത് ജപ്പാനെയാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യം അമേരിക്ക തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയുണ്ട്, മൂന്നാം സ്ഥാനത്ത് ജർമ്മനി, നാലാം സ്ഥാനത്ത് ഇന്ത്യ, അഞ്ചാം സ്ഥാനത്തേക്ക് ഇതുവരെ നാലാം സ്ഥാനം അലങ്കരിച്ചിരുന്ന ജപ്പാൻ മാറിയിരിക്കുന്നു. ഇതാണ് നീതി ആയോഗ് CEO പറഞ്ഞത്. എന്തോ കാരണത്താൽ അത് വേണ്ടതുപോലെ ശ്രദ്ധ നേടാതെ പോയി. ഞാൻ അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ പരിശോധിച്ചു നോക്കിയാണ്. അവരൊക്കെ പറയുന്നു ചെറിയ പിശകുണ്ട് ഇപ്പോഴും. അതായത് 2025 ഏപ്രിലിൽ IMF പുറത്തുവിട്ട ഡാറ്റ അനുസരിച്ചും അല്പം പിറകിലാണ് ഇന്ത്യ. അതായത് ഇന്ത്യക്ക് അഞ്ചാം സ്ഥാനം തന്നെയാണ്. എന്നാൽ 2025 എസ്റ്റിമേറ്റ് അനുസരിച്ച് ഇന്ത്യ നാലാമതെത്തും ജപ്പാന്റെ മുമ്പിൽ. എന്ന് വെച്ചാൽ ഇപ്പോൾ ജപ്പാനും ഇന്ത്യയും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഏതു നിമിഷവും ഇന്ത്യ അടുത്ത പടിയിലേക്ക് ഉയരും എന്നാണ് IMFന്റെ രേഖയെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. ഏപ്രിലെ രേഖയനുസരിച്ച് അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ്. എന്നാൽ മെയ് ആയപ്പോഴേക്കും സ്ഥിതിവിശേഷം മാറിയിട്ടുണ്ടാവാം, അതുകൊണ്ടാവാം ആ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജർമ്മനിക്കും പിന്നിൽ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ജപ്പാൻ നാലാം സ്ഥാനത്തു നിന്നും അഞ്ചാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു 10 വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, അതായത് 2015 മുതലുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യ 5 സ്ഥാനമാണ് മെച്ചപ്പെടുത്തിയിരിക്കുന്നത്. 2015 ഇന്ത്യ ലോകത്തെ 10ാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. അതാണ് 2025 ആയപ്പോഴേക്കും നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്നത്. അസാധാരണമായ നേട്ടം തന്നെയാണ് ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്. ചൈനയുടെ അത്രയും കുതിപ്പ് ഇന്ത്യക്കില്ലെങ്കിലും ഇന്ത്യയുടെ കുതിപ്പ് സമാനതകളില്ലാത്തതാണ്. ഇനി വരാൻ പോകുന്ന 1.5-2 വർഷം കൂടി കഴിഞ്ഞാൽ, അതായത് 2028 ആകുമ്പോഴേക്കും ഇന്ത്യ ജർമ്മനിയെ തോൽപ്പിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് വളരും. അതായത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും തൊട്ടു പിന്നിൽ ഇന്ത്യ ലോകത്തെ സമ്പന്ന സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തെത്താൻ ഇനി 2 വർഷം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. IMFന്റെ കണക്കാണിത് പറയുന്നത്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിലെത്തുന്ന ഇന്ത്യക്ക് ആ രണ്ട് രാജ്യങ്ങളെ മറികടക്കാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. 2047 ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 30 ട്രില്യനാകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് 22 വർഷം കൂടി കഴിയുമ്പോൾ, 22 വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഠിന പ്രയത്നം നടക്കുകയാണ്.
അതിനുവേണ്ടി അവർ 26 ഏരിയകൾ കണ്ടെത്തി തടസ്സങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. ഉൽപാദന വ്യവസ്ഥയ്ക്ക് വലിയ മാറ്റമുണ്ടായാൽ മാത്രമേ ഇന്ത്യക്ക് ആ ലക്ഷ്യം സാധിക്കാൻ കഴിയൂ എന്നാണ് വിശ്വസിക്കുന്നത്. വികസിത രാജ്യം വികസിത രാജ്യമെന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യരുടെ പട്ടിണി മാറേണ്ടതുണ്ട്. അങ്ങനെ 30 ട്രില്യൺ economy യിലേക്ക് ഇന്ത്യ 22 വർഷം കൊണ്ട് എത്തുമ്പോൾ അതിനും ഒരുപാട് മുകളിലായിരിക്കാം ചൈനയും അമേരിക്കയും. ഒരുപക്ഷെ ചൈന അമേരിക്കയുടെ മുമ്പിൽ ഒന്നാമതെത്തിയെന്നും വരാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അഭിമാനത്തോടു കൂടി നാലാം സ്ഥാനം ഏറെ വൈകാതെ മൂന്നാം സ്ഥാനമാകും എന്ന് നമ്മൾ ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ മൂന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം പരിഗണിക്കേണ്ടതുണ്ട്. 2024-ൽ ഒന്നാമതുള്ള അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ 29.184 ട്രില്യനായിരുന്നു. ചൈനയുടെ 18.748 ട്രില്യൺ, ജർമ്മനിയുടേത് 4.658 ട്രില്യൺ, ജപ്പാൻ്റേത് 4.026 ട്രില്യൺ, ഇന്ത്യയുടെ 3.909 ട്രില്യൺ. അതായത് 2024-ലെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കാണ് പറയുന്നത്. ചൈന 18-ഉം അമേരിക്ക 29-ഉം ട്രില്യനാകുമ്പോൾ മൂന്നാമതുള്ള ജർമ്മനി 4.65-ൽ നിൽക്കുകയാണ്. അത്ര വ്യത്യാസമാണ് ജർമ്മനിയും ചൈനയും തമ്മിലുള്ളത്. എന്നാൽ 2025-ൽ എസ്റ്റിമേറ്റ് ആയപ്പോൾ അമേരിക്ക 30.507 ട്രില്യണിലേക്ക് വളർന്നു. ചൈന 19.231 ട്രില്യണിലേക്ക് വളർന്നു. ജർമ്മനി 4.744-ലേക്ക് മാറി. ജപ്പാൻ 4.186-ലേക്ക് മാറി. ഇന്ത്യ 4.187 ട്രില്യൺ. അവിടെയാണ് ഇന്ത്യ 2025-ലെ എസ്റ്റിമേറ്റിൽ ജപ്പാന്റെ മുകളിലെത്തി. 4.187 ട്രില്യനാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെങ്കിൽ ജപ്പാൻ്റെത് 4.186 ട്രില്യനാണ്. വളരെ കുറച്ച് വ്യത്യാസമേ ജപ്പാനേക്കാൾ ഇന്ത്യക്കുള്ളൂ. ജർമ്മനി അതിന് മുകളിലാണ്. ചൈന ഏതാണ്ട് 1 ട്രില്യനോളം വർധനവുണ്ടാക്കിയിരിക്കുന്നു. അമേരിക്കയും അങ്ങനെ തന്നെ. എന്നാൽ 2026-ൽ, അതായത് അടുത്ത വർഷം, അമേരിക്ക 31.717 ട്രില്യൺ ആണെങ്കിൽ ചൈന 20.375 ട്രില്യനും ജർമ്മനി 4.917 ട്രില്യനും ജപ്പാൻ 4.37 ട്രില്യനും ഇന്ത്യ 4.601 ട്രില്യനുമാണ്. അതായത് ജപ്പാൻ പിറകോട്ട് പോകും, ഇന്ത്യ വീണ്ടും വളരും. 2027 ആകുമ്പോൾ ഇന്ത്യ 5 ട്രില്യണിലേക്ക് വളരും. ജപ്പാൻ 4.52-ൽ നിൽക്കും. ജർമ്മനി ഇന്ത്യയുടെ മുകളിൽ കയറും എന്നാണ് പറയുന്നത്. 5.083 ട്രില്യൺ, ഇന്ത്യ 5.069 ട്രില്യനാണ്. ചൈന 21.76, അമേരിക്ക 32.94. എന്നാൽ 2020 വീണ്ടും സ്ഥിതിഗതി മാറും. 34.34-ൽ അമേരിക്ക, 23.102-ൽ ചൈന, 5.584 ട്രില്യനിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്ത്.
ജർമനി 5.251-ൽ നാലാം സ്ഥാനത്ത്, ജപ്പാൻ 4.708-ൽ അഞ്ചാം സ്ഥാനത്ത്. 2029-ൽ വീണ്ടും വളരും india. 6.148 ട്രില്യനാകും, മൂന്നാം സ്ഥാനം നിലനിർത്തും. നാലാം സ്ഥാനം ജർമ്മനി 5.416, അഞ്ചാം സ്ഥാനം 4.828-ൽ ജപ്പാൻ. അമേരിക്ക 35.172-ലും ചൈന 24.45 ട്രില്യനിലേക്കും മാറും. ഇതാണ് IMFന്റെ ഒരു എസ്റ്റിമേഷൻ. അതായത് അമേരിക്കയും ചൈനയും ഇന്ത്യയും വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം വലിയ തോതിലായിരിക്കും. india 30 ട്രില്യനിലേക്ക് വളരുന്നത് 2047-ലാവും. അപ്പോൾ അതിനേക്കാൾ ബഹുദൂരം മുമ്പിലായിരിക്കും ചൈനയും അമേരിക്ക. എന്നാൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് വളരാൻ അവിടെ സ്കോപ്പില്ലെന്നും ആ സ്കോപ്പ് ബാക്കിയാവുന്നത് ഇന്ത്യക്ക് മാത്രമാണെന്നുമുള്ളത് പ്രതീക്ഷ നിർഭരമാണ്. ഇന്ത്യ ഒരുപാട് വളരാൻ ഇനി ബാക്കി കിടക്കുകയാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ് ഇന്ത്യക്ക് ഇത്രയേറെ വളർച്ച ഉണ്ടായത്. 2015-ൽ 10ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളൊന്നായി മാറി. ഞാൻ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളർച്ചയുടെ ഒരു ഗ്രാഫാണ് പ്രേക്ഷകരെ കാണിക്കുന്നത്. 1960 മുതലുള്ള ആ ഗ്രാഫ് നോക്കുക. 91-ലാണ് ഇന്ത്യ ചെറുതായെങ്കിലും വളരാൻ തുടങ്ങുന്നത്, നരസിംഹറാവു സർക്കാരിന്റെ കാലത്തുണ്ടായ സാമ്പത്തിക പരിഷ്കാരത്തിന്. അപ്പോൾ മുതലാണ് ഗ്രാഫ് മുകളിലേക്ക് ഉയരുന്നത്. ആ വളർച്ച മൻമോഹൻ സിംഗിന്റെ കാലത്ത് നന്നായി പോയി. പക്ഷേ 2015 മുതൽ അത് കുതിച്ചു വളരുകയാണ്. എങ്കിൽ പോലും ചൈന ഇന്ത്യ മറികടന്നുകൊണ്ട് ബഹുദൂരം മുമ്പിലേക്ക് കടന്നുപോയി. ചൈനയുടെയും അമേരിക്കയുടെയും അടുത്ത് നമ്മൾ എത്താൻ പോകുന്നത് 2047-ലായിരിക്കും. അപ്പോൾ ലോകത്തെ ഏറ്റവും ശക്തമായ 3 രാജ്യങ്ങളായി ഇന്ത്യ മാറും. പക്ഷേ ഇപ്പോഴും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു ചൈനയ്ക്കും അമേരിക്കയ്ക്കും വളരാൻ ബാക്കി കുറവാണ്. ചൈനയും അതേ പ്രതിസന്ധി നേരിടുന്നു. പക്ഷേ ഇന്ത്യ അങ്ങനല്ല. ഇന്ത്യക്ക് ഒരുപാട് ദൂരം ഈ കാലഘട്ടത്തിൽ പോവാനുണ്ട്. വരുന്ന 22 വർഷം ലോകത്തെ ഏറ്റവും അധികം വളർച്ച രേഖപ്പെടുത്തുന്നത് ഇന്ത്യയാവും. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ അടക്കമുള്ള മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടെ ലോകത്തെ നിയന്ത്രിക്കുന്ന 3 രാജ്യങ്ങളിലൊന്നായി മാറും. കേവലം 5 ബില്യനോ 6 ബില്യനോ കൊണ്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ ആയിരിക്കില്ല 2047 വികസിത ഇന്ത്യ. ആ സ്വപ്നത്തോടെയാണ് മോദി ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അതിനുള്ള നടപടിക്രമങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി ഊന്നി പറയേണ്ടതുണ്ട്. 2014-ൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 2.039 ട്രില്യനായിരുന്നു 2014-ൽ. 2020 ആയപ്പോഴേക്കും അത് 2.675 ട്രില്യനിലേക്കാണ് വളർന്നത്. 21-ൽ അത് 3.167ആയി, 22-ൽ 3.353ആയി, 23-ൽ 3.55ആയി, 24-ലാണ് ഇതിപ്പോൾ ഏതാണ്ട് 4 ട്രില്യനിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇന്ത്യൻ എക്കണോമിയുടെ മൊത്തം തുക ഏതാണ്ട് ഇരട്ടിയോളം വളർന്നിരിക്കുന്നു. ഈ വളർച്ചയുടെ തോത് ഇനി വർദ്ധിക്കും. ലോകം ഇന്ത്യയുടെ വളർച്ചയെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പാശ്ചാത്യ ലോകത്തിന് ഇന്ത്യയുമായി കച്ചവടം ചെയ്യാനായിരിക്കും താല്പര്യം. അതിനുള്ള സാഹചര്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.